നമസ്കാരം, Koothatukulam Visionലേക്കും സ്വാഗതം. ഒരു തലമുറയുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് എന്ന സാമൂഹിക വിപത്തിനെതിരെ പുതുവേലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബ്ബ് കൂത്താട്ടുകുളം ടൗണിൽ അവതരിപ്പിച്ച flash mob P T A president T R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഫ്ലാഷ് മോബ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഡേറ്റ് രണ്ട് പ്രാവശ്യം മാറ്റി വെച്ച് നോക്കിയിട്ട് നടന്നില്ല. എന്തായാലും ഇന്ന് നമുക്ക് നല്ലൊരു ക്ലൈമറ്റാണ്. അത് കുട്ടികളെല്ലാം വളരെ ഏഹ്, ഉത്സാഹത്തോടു കൂടി നിൽക്കുന്നു ഏഹ്, ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കുന്നതിനായിട്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ലഹരിയുടെ ഒരു ഏഹ്, അതിപ്രസരം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെതിരെ ഞങ്ങൾ കുട്ടികൾക്ക് അവരുടേതായ രീതിയിലൊരു അവയർനെസ് കൊടുക്കുക ഏഹ്, എന്നുള്ള എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു പരിപാടികളൊക്കെ നടത്തുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏഹ്, ഞങ്ങളുടെ കുട്ടികളും ഭാഗഭാക്കായി സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുന്നതിന് ഏഹ്, ആയിട്ടാണ് അവരുടെ ഉദ്യമം. ഇതിൽ എല്ലാവരുടെയും സഹകരണവും ഏഹ്, എല്ലാവരും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനായിട്ട് കുട്ടികളോടൊപ്പം നിൽക്കുക എന്ന് ഏഹ്, ഏഹ്, എന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം.
வெளியே மிருகம், உள்ளே கடவுள், விளங்க முடியா கவிதை நான். மிருகம் கொன்று மிருகம் கொன்று கடவுள் வளர்க்க பார்க்கின்றேன். ஆனால் கடவுள் கொன்று உணவாய் தின்று மிருகம் மட்டும் வளர்கிறதே. நந்தகுமாரா நந்தகுமாரா, நாளை மிருகம் கொல்வாயா? மிருகம் தின்ற எச்சம் கொண்டு மீண்டும் கடவுள் செய்வாயா? குரங்கில் இருந்து மனிதன் வென்றால் மனிதன் இரையாய் ஜனிப்பானா? மிருக ஜாதியில் பிறந்த மனிதா, தேவஜோதியில் கலப்பாயா?
നമസ്കാരം, പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശിവന്യ സുധീഷ്. ലഹരി ഉപയോഗം: വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത നിലയിൽ. കോട്ടയത്ത് സ്കൂൾ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടു. അമിതമായ മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പറയപ്പെടുന്നു.
പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ.
എന്ന് കരുതിയോ? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ
ഓർക്കുക, ലഹരി തിരിച്ചു വരാനാകാത്ത വിധം
അത് നമ്മളെ കീഴ്പ്പെടുത്തുകയും വീടിനും സമൂഹത്തിനും ദേശത്തിനും മഹാവിപത്തായി തീരുകയും ചെയ്യും. അരുതേ, മയക്കുമരുന്ന് ഉപയോഗം അരുതേ.
ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ കെ എം ജോസഫ്, അധ്യാപകരായ ജമിനി K Raj, Athira V Raj, Nisha Babu, Cyriac M V, Deepa K M, Ranju A R, Jisha K John എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.